അങ്ങനെയാണെങ്കിൽ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചല്ലോ, രമ്യ ഹരിദാസ് രാഹുൽ ഗാന്ധി കണ്ടെത്തിയ നേതാവാണ്, രാഹുൽ ബ്രിഗേഡിലെ ആളാണ്.
രാഹുൽ ബ്രിഗേഡ്. അതെ,
അങ്ങനെയുള്ള രമ്യ ഹരിദാസിന്റെ ആലത്തൂരിൽ രാഹുൽ ഗാന്ധിയാണോ അതോ പ്രധാനമന്ത്രിയാണോ പ്രധാനമന്ത്രി ആകണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ കൂടുതലുള്ളത്? ആ ഒരു ബെറ്റിങ്ങിലേക്ക് നമുക്ക് പോകാം. വോട്ടർമാർ മനസ്സ് തുറക്കുന്നു, ആരായിരിക്കണം പ്രധാനമന്ത്രി?
അത് രാഹുൽ ഗാന്ധി തന്നെ 45.4% പേരാണ്. മോദി ആകട്ടെ 24.6%, 20%-ലധികം വ്യത്യാസം.
21% വ്യത്യാസം. അപ്പൊ ഇത് ഈ 21% വ്യത്യാസം ഇവിടെ നമുക്ക് വളരെ കൃത്യമാണ് കേട്ടോ.
അതെ.
കാരണം അത് സ്വാഭാവികമായും ഒരു കോൺഗ്രസ് മനസ്സുണ്ട് അവിടെ. അത്രയും വലിയൊരു വ്യത്യാസം വരുന്നു എന്ന് പറയുമ്പോൾ
കോൺഗ്രസ് മനസ്സ് മാത്രമല്ല, അവിടെ ആം ആദ്മി മനസ്സുമുണ്ട്.
ആം ആദ്മിക്കും ഉണ്ടല്ലേ നല്ലൊരു
മൂന്നാം സ്ഥാനത്ത് കെജ്രിവാളാണ്.
ഓ, അപ്പൊ ഇന്ത്യ മുന്നണി.
11.7% ആളുകൾ. ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായൊരു വികാരമുണ്ട്. ശശി തരൂർ നോക്കൂ, 7.6%. അപ്പൊ പൊതുവിൽ അത് ഒരു പ്രതിപക്ഷ സ്വഭാവം കാണിക്കുന്നുണ്ട്. പ്രതിപക്ഷത്തോടാണ് കൂടുതൽ ആഭിമുഖ്യം കാണിക്കുന്നത്. അത് ആർക്കും ഗുണകരമാകും. അത് പ്രതിപക്ഷത്താണല്ലോ രണ്ടുപേരും അല്ലേ?
അതെ അതെ,
ഇടതുപക്ഷവും അതുപോലെ കോൺഗ്രസും പ്രതിപക്ഷത്ത് തന്നെ ആയിരിക്കുമ്പോൾ അത് ആർക്ക് ഗുണകരമാകും എന്നുള്ളത് അടുത്ത ചോദ്യങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാവും.
സ്വാഭാവികം. അതെ അതെ.
നമുക്ക് ഇനി സർക്കാരുകൾ വിലയിരുത്തലിലേക്ക് പോകാം. ആദ്യം നമുക്ക് കേന്ദ്ര സർക്കാരിന്റെ വിലയിരുത്തലിലേക്ക് പോകാം. ഇവിടെ ഇപ്പോൾ രാഹുൽ ഗാന്ധിയാണ് കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. അതും വലിയ വ്യത്യാസം. ഉണ്ണിസാറിന്റെ ആലപ്പുഴയുടെ ഭാഷയിൽ പറഞ്ഞാൽ വള്ളപ്പാടകലെയാണ് രാഹുൽ ഗാന്ധി മുന്നിട്ട് നിൽക്കുന്നത്. അങ്ങനെയാണെങ്കിൽ narendra modi സർക്കാരിന്റെ പെർഫോമൻസ് എങ്ങനെയാണ് ആലത്തൂർ നോക്കിക്കാണുന്നത്? നല്ലതാണോ അതോ മോശമായോ? മികച്ചതെന്ന് പറയാൻ കഴിയുമോ? ആലത്തൂരിന്റെ മറുപടിയിലേക്ക് വരാം. ക്വസ്റ്റ്യൻ നമ്പർ 5.
വളരെ മികച്ചതെന്ന 15.4%, മികച്ചതെന്ന 21.9%, അതായത് 37.3% പേർക്ക് മോദി സർക്കാരിനെ കുറിച്ച് നല്ല അഭിപ്രായമാണ്.
മോശം അഭിപ്രായമുള്ളത് 22.8%-നും വളരെ മോശമെന്നുള്ള അഭിപ്രായമുള്ളത് 9.4%-നും. അതായത് 32.2% മാത്രമാണ് മോശം എന്ന അഭിപ്രായമുള്ളത്. 5% വ്യത്യാസം നോക്കൂ.
വ്യത്യാസം.
അതാണ് ഈ വളർച്ച കാണുന്നത്.
ആ വോട്ട് ഉയർന്നതിന്റെ കാരണം
ആ വോട്ട് ഉയരുന്നതിന്റെ കാരണം എന്ന് പറയുന്നത് കേന്ദ്ര സർക്കാരിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് മതിപ്പുള്ളവരാണ് ആലത്തൂരിൽ ഭൂരിഭാഗവും.
നോക്കൂ. ഇപ്പോൾ ഭാരത് അരിയൊക്കെ പാലക്കാടാണ് വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ആലത്തൂരിലേക്കും എത്തുമെന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ കൃത്യമായി കെ റൈസ് വരുന്നതേ ഉള്ളൂ, ഭാരത്
കെ റൈസ് വരുന്നുണ്ട്, കെ റൈസ് വരുന്നുണ്ട്.
അതെ
റൈസ് വന്നു കഴിഞ്ഞു. അപ്പോൾ നമുക്ക് അതായത് കെ റൈസിനെ കുറിച്ചുള്ള ചോദ്യത്തിലേക്കെങ്കിൽ അടുത്തതായി പോകാം.
അതെ, അങ്ങനെയാണെങ്കിലല്ലേ കേരളത്തിലെ
ഈ കെ റൈസ് സഭയിൽ ഷാഫി പറമ്പിൽ പരിഹസിച്ച് ചോദിച്ചൊരു കാര്യമാണ്, ഉടനെ അത് നടപ്പാക്കുകയാണ്.
അതെ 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 അതെ
എല്ലാത്തിനും കെ ചേർത്താൽ മതിയല്ലോ.
അതെ. അപ്പൊ ഇതൊരു പ്രധാനപ്പെട്ട ഘടകമാണ് കേട്ടോ. കാരണം വെച്ചാൽ ആലത്തൂരിൽ ഇത്തരത്തിൽ LDFന്റെ കോട്ടയായ ആലത്തൂര്, എല്ലാ നിയമസഭാ മണ്ഡലങ്ങളും LDFന്റെ പക്കലിരിക്കുന്ന ആലത്തൂര്, ആ ആലത്തൂരിലെ ജനങ്ങളിൽ ഭൂരിഭാഗവും കേന്ദ്ര സർക്കാരിന്റെ പ്രവർത്തനങ്ങളിൽ വലിയ തൃപ്തി രേഖപ്പെടുത്തു എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട സൂചനയാണ്. അത് നിശ്ചയമായും NDAയുടെ വോട്ട് ശതമാനം ഇക്കുറി ഉയരും എന്ന സാധ്യതയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്.
അങ്ങനെയാണെങ്കിൽ ഉണ്ണി സാറേ, NDAയുടെ വോട്ട് ശതമാനം ഉയരുകയാണെങ്കിൽ അത് ആർക്കായിരിക്കും ഡയറക്റ്റ് ബെനിഫിറ്റ്? അത് രമ്യ ഹരിദാസിന്റെ വോട്ട് കുറയ്ക്കുമോ? കാരണം കുറെ വോട്ടുകൾ അങ്ങനെ കിട്ടിയിട്ടുണ്ടാകുമല്ലോ രമ്യ ഹരിദാസിലേക്ക്. അത് തിരിച്ചു വരികയാണെങ്കിൽ മന്ത്രി കെ രാധാകൃഷ്ണൻ ഗുണമാകില്ലേ?
അത് ഗുണമാകാം. പിന്നെ അവിടെ ഒരു പ്രധാനപ്പെട്ട കാര്യം സുജയ, BDJS ആണ് അവിടെ മത്സരിക്കുന്നത്. അപ്പോൾ ഒരു ഈഴവ വോട്ട് ബാങ്ക് അവിടെ വളരെ പ്രധാനമാണ്. ആ ഈഴവ വോട്ട് ബാങ്ക് എന്ന് പറയുന്നത് കേരളത്തിൽ ഈഴവ വോട്ട് ബാങ്ക് യഥാർത്ഥത്തിൽ CPM ഒരു ബലമാണ്, ഒരു അടിത്തറയാണ്.
അപ്പോൾ ആ വോട്ട് നേരെ BDJSലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ അഡ്വാൻറ്റേജ് സ്വാഭാവികമായും ലഭിക്കുക രമ്യ ഹരിദാസിനാണ്. അതാണ് ആ കോൺസ്റ്റിറ്റ്യുവൻസിയുടെ ഒരു പ്രത്യേകത. അത് അങ്ങനെ മനസ്സിലാക്കിയാൽ മതി. അതിനെ നോക്കാം,
ഓക്കെ, അപ്പോൾ അഡ്വാൻറ്റേജ് രമ്യ ഹരിദാസിനാണോ എന്നറിയാൻ ഇനിയും ചോദ്യങ്ങൾ.
ആകാനാണ് സാധ്യത.